എന്ത് പറയണമെന്ന് അറിയില്ല, അത്ര സന്തോഷമാണ്.
എന്ത് പറയണമെന്നറിയില്ല, ഭയങ്കര സന്തോഷത്തിലാണ് ചേച്ചി. നമുക്ക് കാണാം വീഡിയോ ബാക്കി.
എനിക്ക് അവളൊന്ന് കണ്ടാൽ മതി, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല,
ചേച്ചി തള്ളുന്ന 100 ദിവസം 24x7 നിങ്ങൾ കണ്ടോണ്ടിരുന്നല്ലേ അനുവിനെ. എക്സൈറ്റ്മെന്റ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ ജയിച്ചതിന്റെ ആഘോഷം, ലക്ഷക്കണക്കിന് രൂപയും കൊണ്ട് വരുന്നതല്ലേ എൻ്റെ anumol. അപ്പൊ അത് കാണണം, എൻ്റെ അനുമോളെ കാണണം, കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മം കൊടുക്കണം. ഓക്കെ, വാ, കമോൺ.
അത്ര സന്തോഷത്തിലാണ് ഞാൻ. ഇത്രയും നമ്മൾ എത്ര ദിവസം വിഷമിച്ചോ അതിൻ്റെ ഇരട്ടി സന്തോഷം ഇപ്പം നമ്മളെ കയ്യിലുള്ളത്.
ഇത്രയും നാൾ anumol അവിടെ കിടന്ന് കരയുന്നത് കണ്ടപ്പോൾ വീട്ടുകാർ വരെ വിഷമത്തിലായിരുന്നു. കരച്ചിൽ റാണിയുടെ നാടകമാണെന്ന് സ്വന്തം വീട്ടുകാർക്ക് തന്നെ അറിയാം. എങ്കിലും കരഞ്ഞു മേടിച്ച cup, wow, what a surprise.
എനിക്കറിയില്ല, നിങ്ങളെല്ലാവരും നമ്മളെ കൂടെ ഉണ്ടായിരുന്നു, സന്തോഷത്തിലും ദുഃഖത്തിലും എല്ലാവരും
എല്ലാവരും ഒന്നുമില്ല, നമ്മളൊന്നുമില്ല, നമ്മളൊക്കെ aneesh fans ആയിരുന്നു. അനുമോക്ക് കപ്പ് കിട്ടി, ബിഗ് ബോസ് എണ്ണം കൊടുത്ത് അനുമോടെ കരച്ചിൽ കണ്ട്. നമ്മളൊന്നുമില്ല, നിങ്ങളൊക്കെ വേറെ, ഞങ്ങളൊക്കെ വേറെ, ഞങ്ങൾ വേറെ ഫാൻസാ, aneesh fans. Okay,
എല്ലാവരും നല്ലപോലെ കൂടെ സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷം.
വളരെ വിഷമം, ഞങ്ങൾക്ക് കാണണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും ചേച്ചി കാണിക്കാൻ പോവല്ലേ, കാണട്ടെ കാണട്ടെ ചേച്ചി കാണിര്.
അനു വരട്ടെ, വന്നിട്ട് നമുക്ക് അനുവിനെ കാണാം.
ശരി ചേച്ചി, നമുക്ക് അനു വരുമ്പോ കാണാം. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ചേച്ചി അങ്ങോട്ട് പോകും, അതല്ലേ അതിൻ്റെ ഒരു ഇത്. ചേച്ചി അങ്ങോട്ട് ചെന്നിട്ട് അവിടെ ചെന്ന് അനുമോക്ക് സർപ്രൈസ് കൊടുക്കുകയാണെങ്കിൽ ഒരു വീഡിയോ ഒക്കെ ചെയ്യ്. അനുമോടെ ചാനൽ അപ്പോൾ ചേച്ചി ഹാൻഡിൽ ചെയ്യുന്ന PR-ൻ്റെ കയ്യിലല്ലെന്ന് ഞങ്ങൾ മണ്ടന്മാർ ഞങ്ങൾ വിശ്വസിച്ചോളാം കേട്ടോ. അപ്പോൾ ചേച്ചി ചെല്ല്, ചാനലുമായിട്ട് അങ്ങോട്ട് ചെല്ലേ, അനുമോളെ ചെന്ന് സർപ്രൈസ് കൊടു. അനുമോളെ ഞാൻ വന്നു, ഓ
ഞാൻ ഇപ്പോൾ അനുവിൻ്റെ റൂമിലോട്ട് കയറാൻ പോവുകയാണ്. സന്തോഷത്തിലാണ്. അനുവിനെ കാണാം, വരൂ.
surprise surprise mother father, surprise. ഭയങ്കരமான സർപ്രൈസ് കണ്ട. അവിടെ ലക്ഷ്മി ചേച്ചി ഉണ്ട് അനുമോടെ റൂമിൽ. ലക്ഷ്മി ചേച്ചി ഓൾറെഡി ക്യാമറയൊക്കെ ഓണാക്കി വെച്ചിരിക്കുക. സർപ്രൈസ് ആണല്ലോ, ഷൂട്ട് ചെയ്യണമല്ലോ, അകത്തുനിന്ന് ഷൂട്ട് ചെയ്യണം, പുറത്തുനിന്ന് ഷൂട്ട് ചെയ്യണം. ഇതെല്ലാം രണ്ടൊരു എക്സൈറ്റ്മെന്റ്, ആ ഒരു നർമ്മഭാവങ്ങളൊക്കെ കിട്ടും. ഓക്കെ, anumol ലക്ഷങ്ങൾ കൊയ്യുകയാണ് യൂട്യൂബ് വരുമാനത്തിലൂടെ. വാവ്.
ഉമ്മ കൊടുക്കാനോ?
ഉമ്മ കൊടുക്കാനോ? എന്നാ ഞാൻ ഒരെണ്ണം കൊടുത്തേക്കാം. അപ്പൊ anumol പറഞ്ഞു, ഉമ്മയൊന്നും തരാറില്ല എനിക്ക്, കാണാം വാ.
ഉമ്മൻ തരാറില്ല അങ്ങനെ എനിക്ക്. എന്ത് തോന്നുന്നു?
എന്തൊക്കെയോ തോന്നുന്നു, അതൊന്നും നമുക്കിപ്പോ ലൈവ് ക്യാമറയിലൂടെ പറയാൻ പറ്റില്ലല്ലോ. ഓക്കെ, ബാക്കി കാണാം.
ആ, എന്റെ യൂട്യൂബ് ചാനലല്ലേ? അയ്യോ അയ്യോ, ആ എന്റെ
എൻ്റെ യൂട്യൂബ് ചാനലല്ലേ?
യൂട്യൂബ് ചാനലാണ്. ഇതിപ്പോ നീയാണോ കൈകാര്യം ചെയ്യുന്നത്? ഓക്കെ,
ഓക്കെ, അപ്പൊ അത് നീയാണോ കൈയറിഞ്ഞത്? ഓക്കെ,
നീയാണോ ഹാൻഡിൽ ചെയ്യുന്നത്?
ഞാനാ
എന്തായാലും അടിപൊളി.
അയ്യോ, ഞാൻ എന്തായിരുന്നു ഇൻട്രോ പറയാനുള്ളതൊക്കെ ഞാൻ മറന്നുപോയല്ലോ. എന്തായിരുന്നു ചേച്ചി ഒന്ന് പറഞ്ഞു തന്നെ. Welcome back to my channel എന്നാണോ? അയ്യോ ഗൈസ്,
നാളെ എന്തൊക്കെയാ welcome back to Anumol അൽക്കുട്ടി തന്നെയാണോ നീ പറയുന്നത്?
അല്ല, അനുമോളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
അങ്ങനെയാണോ പറയുന്നത്?
നമ്മളെ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് നമ്മുടെ അക്ബർ പറയുന്നത് ബിഗ് ബോസിലെ റാണി എന്ന് പറയുന്ന പാട്ടൊക്കെ ഇറക്കിയത് നാടക റാണി. സ്വന്തം യൂട്യൂബ് ചാനലിൽ എന്താണ് പറയുന്നതെന്ന് വരെ മറന്നു പോയിരിക്കുന്നു 100 ദിവസത്തേക്ക്. എന്താണ് സുഹൃത്തുക്കളെ ഇവിടെ നടക്കുന്നത്? അയ്യേ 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 അയ്യേ, വാ, ഇനി തുണി പോലും കഴിവിട്ടില്ല. 100 ദിവസത്തെ തുണി കഴിവാതെ ഉണക്കാതെ ഒരു കവറിനകത്ത് കെട്ടി തൂക്കിയിട്ട് കാണാൻ കൊണ്ട് നിങ്ങൾ വാ പിന്നല്ല.
എന്താന്ന് മനസ്സിലായോ? 100 ദിവസം, 100 ദിവസം അവള്
മതി മതി മതി, പോങ്ങോട്ട്. ആ ബാക്കി ഇച്ചിരി കൂടെ ഉണ്ടേ നോക്കട്ടെ.
ബിഗ് ബോസ് സീസൺ 7 ലേഡി winner.
ഈ കപ്പ് എങ്ങനെ കിട്ടിയെന്ന് ഞങ്ങൾക്കറിയാം മോളെ. ഞങ്ങളെല്ലാം കണ്ട 24/7 ഞങ്ങൾ കണ്ടതാണ്. നീ കരഞ്ഞു നേടിയ കപ്പെന്ന് പറ. ബിഗ് ബോസ് സീസൺ 7 ലേഡി winner എന്നൊന്നും പറയാതെ നീ കരഞ്ഞ് അനുകമ്പയോടെ സഹതാപം കൊണ്ട് കരച്ചിൽ കാർഡൊക്കെ കീറിക്കളയുമെന്ന് പറഞ്ഞ ബിഗ് ബോസ് ഷോയുടെ ലാലേട്ടൻ പറഞ്ഞായിരുന്നു. കരച്ചിലോളികളെയൊക്കെ എടുത്ത് വെളിയിൽ കളയുന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ കരച്ചിലോളിക്ക് തന്നെ കപ്പ് കൊടുത്ത ബിഗ് ബോസിന്റെ കപ്പ് നീ തന്നെ വെച്ചോ.
പ്രൗഡാണ് ലേഡി winner ആയതിലും. പിന്നെ ഈ സീസൺ എന്ന് പറഞ്ഞാൽ നിങ്ങളാരും
ആ ലക്ഷ്മിക്ക് എങ്ങാണം കപ്പ് കൊടുത്തിരുന്നെങ്കിൽ പിന്നെയും വേണ്ടിയില്ലായിരുന്നു. ആദിലെന്ന് പറയുന്ന വീട്ടിൽ കയറ്റത്തില്ലെന്ന് പറഞ്ഞ ടീമല്ലേ. അപ്പൊ ഗ്രാൻഡ് ഫിനാലെ വേദി വെച്ച് ലക്ഷ്മിക്കും കൊടുത്തു ലാലേട്ടനൊരു കൊട്ട്. ആദില നൂറേനെ വീട്ടിലേക്ക് ക്ഷണിച്ചിരിക്കുന്നു. അപ്പൊ എന്തായാലും കൊള്ളാം, നടക്കട്ടെ. ലക്ഷ്മി on air. വാവ്. അപ്പൊ പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും വരാം. Travel with Saban signing bye.